ഹലോ, അസ്സലാമു അലൈക്കും. സുഖമാണല്ലോ എല്ലാവർക്കും? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടതാണ്, ഒന്നും വിചാരിക്കരുത്. കാരണം അത് ഓണാക്കിയിട്ടിട്ട് കാര്യമില്ല, എനിക്ക് സമയം ഉണ്ടാവില്ല അതിൽ വന്നിട്ട് മറുപടി തരാൻ. അപ്പോൾ ആവശ്യമുള്ളവർ എന്തെങ്കിലും ഡ്രസ്സിനെ പറ്റി ചോദിക്കാനോ എന്തെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പിൽ നേരിട്ട് വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നല്ല നല്ല പാർട്ടി വെയർ ചുരിദാർ വന്നിട്ടുണ്ട്. അതുപോലെ കോട്ടൺ മെറ്റീരിയലിൽ നല്ല സൽവാർ സെറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ കോട്ടന്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. പിന്നെ പറയാനെന്താ, ആ ഓഫറായിട്ട് കുർത്തിയും ജഗിൻസും വന്നിട്ടുണ്ട് ഓഫറിൽ. പിന്നെ അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട്, പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണ് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, ആ കോഡ് സെറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ അതിനനുസരിച്ചിട്ടുള്ള സൽവാർ സെറ്റുകളുണ്ട്. ജഗ്ഗിൻസ് ടോപ്പും നല്ല ഓഫർ റേറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഒന്നിൽ ഷോർട്സ് മാത്രമാണ് ഇടുന്നത്. മെയിൻ ചാനൽ ഇതല്ല, എന്റെ മെയിൻ ചാനൽ വേറെയാണ്. റുക്സാന റുപ്പി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. അതിലാണ് മെയിൻ ചാനൽ. അതിൽ ഞാൻ ഒരുപാട് പുതിയ മോഡലൊക്കെ വരുന്ന ഗൗണും ചുരിദാറിന്റെ ഒക്കെ അതിൽ ഇടാറുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതിലിടാറ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വന്ന് ജോയിൻ ചെയ്യുക. നാല് ഗ്രൂപ്പുണ്ട്. നാല് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. googilpay ആണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി അല്ല. അഡ്രസ്സും ഗൂഗിൾ പേ ചെയ്താൽ മാത്രം ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. പിന്നെ വല്ല സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കുക പേഴ്സണലായിട്ട്. ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഫ്ലിപ്കാർട്ടിന്റെ ആമസോണിന്റെ ആൾക്കാരല്ല കൊണ്ടുത്തരിക. ഡി ടി ഡി സി ഓഫീസ് തന്നെ വേറെ തന്നെയാണ്, അതിന്റെ ആൾക്കാരാണ് കൊണ്ടുത്തരിക കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിൽ ബുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ നാട്ടിൽ അതിന്റെ ഓഫീസ് ഉണ്ടോയെന്നൊന്ന് അന്വേഷിക്കുക. അവർ ചിലപ്പോൾ ഫോൺ വിളിച്ചിട്ട് നിങ്ങളോട് പോയി എടുക്കാൻ പറയും സാധനം, ചിലപ്പോൾ അവർ കൊണ്ടുത്തരും ചില സ്ഥലങ്ങളിൽ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. എല്ലാ ഫോട്ടോസും നോക്കുക, ഇഷ്ടപ്പെട്ട ബുക്ക് ചെയ്യുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പെരുന്നാൾ ബുക്കിങ് കഴിഞ്ഞിട്ട് ഇന്നത്തോടെ കഴിഞ്ഞു, ഇനി എടുക്കൂല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്തിനെങ്കിലും ആവശ്യമുള്ളവരൊക്കെ മാത്രം വന്നാൽ മതി, അല്ലാത്ത എടുക്കൂല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സ്വന്തം റിസ്കിൽ എടുക്കേണ്ടി വരും, എന്റെ റിസ്കിൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എന്നാൽ പിന്നെ ശരി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.